ഹലോ മച്ചാൻസ്, ഇന്നാണ് കേട്ടോ അഗത്തി ദ്വീപിൽ ആഡംബര കപ്പലെത്തുന്ന ദിവസം. ആഴ്ചയിൽ ഒരു ദിവസം കേട്ടോ അത് വരുന്നത്. Welcome to Agatti. ഈ ദിവസം ഇവിടുത്തെ ദ്വീപുകാർക്കൊരു ബിസിനസിന്റെ ദിവസം കേട്ടോ. കപ്പൽ വന്ന് ഒരു സൈഡിൽ നിർത്തും, മറ്റൊരു സൈഡിലേക്ക് ആൾക്കാരെ കൊണ്ടുപോകുന്നതിലൂടെ അവിടുത്തെ ടാക്സി, അതായത് വണ്ടിക്കാർക്കൊക്കെ അത്യാവശ്യം പൈസ ഉണ്ടാക്കുക. അതേപോലെ ബീച്ചിന്റെ സൈഡിൽ ഇതുപോലെ ഭക്ഷണങ്ങൾ കൊണ്ടുവച്ചിട്ട് അവിടുത്തെ സ്ത്രീകളും അടിപൊളിയാക്കൂട്ടോ. ഫിഷിന്റെ കട്ട്ലറ്റ്, ഫിഷിന്റെ റോള്, ദ്വീപുണ്ട, പിന്നെ റൈസ് ഐറ്റംസ് ഒക്കെ കുറേ. ഈ റൈസ് ഐറ്റംസ് ഒക്കെ നമ്മൾ നേരത്തെ റിവ്യൂ കാണിച്ചതാട്ടോ, കഴിച്ച് നോക്കിയോ റിവ്യൂ പറഞ്ഞതൊക്കെ നമ്മളെ പഴയ വീഡിയോ കണ്ടു നോക്കി അറിയാം. ഇതിൽ നമ്മളെ സ്പെഷ്യൽ ഐറ്റംസ് ആയ ഇടിയപ്പവും ഇലയടയൊക്കെ ഉണ്ട് കേട്ടോ. ദ്വീപുകാരുടെ ഭാഷ വേറെ ആണെങ്കിലും മലയാളം പറയുന്ന പോലെ തന്നെ കേട്ടോ എല്ലാ ദ്വീപുകാരും. ദ്വീപുകാരുടെ കലാപരിപാടികളാട്ടോ കാണുന്നത്. ഈ പരിപാടികളൊക്കെ നന്നായിട്ട് ഇവരെ ആസ്വദിക്കുന്നത് കാണാം വിദേശികളായിട്ടുള്ള ആൾക്കാർ. വിദേശികളെന്ന് പറഞ്ഞുകൂടാ, ഇന്ത്യയിൽ നിന്ന് പോകുന്ന ട്രാവലേഴ്സ്. മറ്റൊരു സൈഡിലത്തെ ഫുഡൊക്കെ ഇങ്ങനെ വിളമ്പുന്നുണ്ട്, ഇവരെ ആസ്വദിച്ച് വാങ്ങി കഴിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ദ്വീപ് സ്പെഷ്യൽ കരകൗശല വസ്തുക്കളും വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് വന്ന മഴ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാക്കി. കടൽ കണ്ടോണ്ടിരിക്കുന്നവരും കടൽ കളിച്ചോണ്ടിരിക്കുന്നവരും നേരെ ടെന്റിന്റെ അടിയിലേക്ക് ഓടി വന്നിട്ടോ. പിന്നെ ചെറിയൊരു ചോർച്ച വന്നപ്പം വീണ്ടും എല്ലാവരും ഇറങ്ങി. ഈ കാണുന്നത് ഒരു ബനാന റൈഡാട്ടോ. ഇത് അൺലോഡ് ചെയ്യുന്നത് കാണാൻ പ്രത്യേക രസം, അങ്ങോട്ട് നോക്കിക്കോളിട്ടോ. ഈ കപ്പൽ വരുന്ന ദിവസം അന്നത്തെ കലാപരിപാടികളും കാര്യമൊക്കെ കാണാൻ സ്കൂൾ കുട്ടികളെയും വിടുന്നുണ്ട് കേട്ടോ. സ്കൂൾ യൂണിഫോം ഒക്കെ കണ്ടോ, ഒരു പ്രത്യേക യൂണിഫോമാണ്. കപ്പൽ രാവിലെ വന്ന് ഈവനിങ് ആയപ്പോൾ മറ്റൊരു ദ്വീപിനെ ലക്ഷ്യമാക്കി അത് പോയിട്ടോ. അതേപോലെ നമ്മളും മറ്റൊരു ദ്വീപിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് പോവാണ്. പോകുന്നത് ഗ്ലാസ് ബോട്ടിലാണ്. താഴത്തെ കാഴ്ചകൾ അടിപൊളിയായിട്ട് കാണാട്ടോ. അതാ ഇതുപോലെ മീനുകളൊക്കെ ഇങ്ങനെ പോകുന്ന കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോവാം. ഗ്ലാസ് ബോട്ടിലെ യാത്ര ഭയങ്കര രസമാട്ടോ. നമ്മളെ കൂടെ ഉണ്ടായിരുന്നത് ഒരു ഇടുക്കി ടീമായിരുന്നു. ഭയങ്കര രസമായിട്ട് അടിച്ചു പൊളിച്ചിട്ടാണ് പോയത്. താഴോട്ടുള്ള കാഴ്ചകൾ, ആമനെയൊക്കെ കാണുന്നത് കണ്ടോ. ഈ കാണുന്ന ദ്വീപിനെ ലക്ഷ്യമാക്കിയാട്ടോ നമ്മൾ പോകുന്നത്.
നമ്മൾ ഇങ്ങോട്ട് വന്ന കൽപ്പെട്ടി ബീച്ചിലേക്ക് ഈ കാണുന്ന ഗ്ലാസ് ഇതിന്റെ ഉള്ളിൽ കാണാൻ ഈ ബോട്ട് കടുവുണ്ടോ ആനുണ്ടോ പുലിയുണ്ടോ നരിയുണ്ടോ ഒന്നും അറിയില്ല. ഒന്ന് പോയി നോക്കി ഈ കാട്ടിന്റെ ഉള്ളിലേക്ക്.
പവിഴപ്പുറ്റുകൾ ഗൈസ്.
ഈ കാണുന്നത് അഗത്തി ദ്വീപിന് തൊട്ടടുത്തുള്ള കൽപ്പട്ടി ദ്വീപാണ് കേട്ടോ. ഇവിടെ മൊത്തം കാടാണ്. അപ്പൊ പണ്ട് തെങ്ങൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എയർപോർട്ട് അതോറിറ്റി ഈ സ്ഥലം മൊത്തം ഏറ്റെടുത്തപ്പോൾ അതൊക്കെ വെട്ടി ഒഴിവാക്കിയതാണ് കേട്ടോ.
ഈ കാണുന്നതാണ് സീ കുക്കുംബർ കേട്ടോ. ഇവിടെ ഇഷ്ടംമാതിരി അങ്ങോട്ടൊക്കെ കാണുന്നുണ്ട്, അങ്ങോട്ടും ഉണ്ട്.
ഗൈസ് ഗൈസ് പവിഴപ്പുറ്റ്. ഞാനിപ്പോ നിൽക്കുന്നത് കടലിലാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഇല്ല, വിശ്വസിച്ചോളിട്ടോ. ഇങ്ങോട്ട് നോക്കിയത് കടലാണ്. വേലിയിറക്കം വന്നിട്ട് അങ്ങ് പോയതാ കടൽ അങ്ങ് ദൂരത്തേക്ക്. ഇവിടെ ഒക്കെ ദാ ഫുള്ള് എപ്പോഴും വെള്ളം ഉണ്ടാവുന്ന സ്ഥലം. അത് അവിടം വരെ വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇപ്പൊ കടലിന്റെ കുറെ കാഴ്ചകൾ നമ്മൾ കാണട്ടോ. കടലുണ്ടാവണ.
നമ്മൾ പോയ ഗ്ലാസ് ബോട്ടിന്റെ ടീമാണ് കേട്ടോ ഇവര്. ഇവരാണ് നമ്മളെ കൊണ്ടുപോയത്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank you.